Hi, I'm Shahzad, New Malabar Granites, Kalliasseri. നമ്മൾ ഡീൽ ചെയ്യുന്ന products granites, marbles and tiles. നമ്മളിന്ന് ടൈൽസ് എടുക്കുന്ന ഒരു കസ്റ്റമർ എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം അവരെ ഫ്രണ്ടിലത്തെ സ്റ്റെപ്പിന്റെ മോൾഡിങ് അല്ലെങ്കിൽ ഉള്ളിലത്തെ സ്റ്റെയർ കേസിന്റെ മോൾഡിങ്. ഈ വെട്രിഫൈഡ് ടൈൽസ് എടുത്ത് വിരിക്കുന്നവർക്ക് ഇത് മോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ സെയിം കളർ കിട്ടില്ല. ഒന്നെങ്കിൽ ആ വെട്രിഫൈഡ് ക്ലേയുടെ കളറായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് അതിന് മാർക്കറ്റിൽ ഫുൾ ബോഡി ടൈൽസ് ഉണ്ട്. അതിൽ നിന്ന് മാറ്റമായി ഗ്രാനൈറ്റ് കൊണ്ടുള്ള ലാപ്പോത്തറാസാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഈ ലാപ്പോത്തറാസിൽ ഒരു പത്ത് വെറൈറ്റീസ് ഓഫ് ലാപ്പോത്തറാസ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതിൽ ഫസ്റ്റ് വണ്ണാണ് ഫ്ലാഷ് ബ്ലൂ ലാപ്പോത്തറ. ഇത് ബ്ലാക്ക് പേൾ ലാപ്പോത്തറ. ഒരു ബ്രൗൺ ബേസിൽ ടാൻ ബ്രൗൺ ലാപ്പോത്തറ. ഇത് ആന്ധ്രയിൽ നിന്ന് വരുന്ന സ്റ്റീൽ ഗ്രേ, അതിന്റെ ലാപ്പോത്തറ. ഇത് രാജസ്ഥാൻ മെറ്റീരിയൽ ബഗേര ലാപ്പോത്തറ. ഇത് കോട്ടട ലാപ്പോത്തറ. ഇത് സിൽവർ ഗ്രേ എന്ന് പറയുന്ന ലാപ്പോത്തറ. ഇത്രയും മെറ്റീരിയൽ ലാപ്പോത്തറാസ് നമ്മുടെ അടുത്ത് റെഡി സ്റ്റോക്കാണ്. നിങ്ങളുടെ വീടിനാവശ്യമായ ഗ്രാനൈറ്റ്സ്, മാർബിൾസ്, ടൈൽസ് ഏത് ആവശ്യങ്ങൾക്കും നമ്മളായിട്ട് ബന്ധപ്പെടുക. നമ്മൾ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുക. New Malabar Granites, Kalliasseri.